നല്ല ഉജ്ജ്വലമായ രണ്ട് പ്രാസംഗികന്മാർ ഇവിടെ ഇരിക്കുകയാണ്, ബഷീർ രണ്ടത്താണി, ഇഫ്തിഖാറുദ്ദീൻ. അതുകൊണ്ട് കുറഞ്ഞ കാര്യം മാത്രം പറയുന്നു. ആദ്യമായി നമ്മുടെ എല്ലാം മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട്, വേദനിപ്പിച്ചുകൊണ്ട്, അക്ഷരാർത്ഥത്തിൽ നമ്മളെയൊക്കെ, നമ്മുടെ കുടുംബങ്ങളെല്ലാവരെയും മനുഷ്യരെല്ലാവരെയും ഒരു കണ്ണീർ കയത്തിലാക്കിക്കൊണ്ട് വയനാട് ഉണ്ടായിട്ടുള്ള ആ മഹാദുരന്തം നമ്മളിത് കേട്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ മുഖങ്ങളാണ് ആ ദുരന്തത്തിന്റെ വിവിധ രീതിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള നാട് കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം കൊണ്ട് പരസ്പരം.
നമ്മൾ കുറഞ്ഞ വോട്ടിന് മാത്രമാണ് നാലാമതായി നിൽക്കുന്നത്. ഏതായാലും എണ്ണത്തിന്റെ വലുപ്പത്തിലല്ല, എല്ലാവരും നല്ല പെർഫോം ചെയ്തു എന്നുള്ളതിൽ ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ 26 ബൂത്തുകളിൽ എല്ലാ ബൂത്തുകളും നമ്മൾക്ക് ലീഡ് ഉയർത്താൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
ഇത്തരത്തിൽ ഒരു ഉപഹാരം സമർപ്പിക്കണമെന്നുള്ളത്. സാധാരണ അത്തരം വാഗ്ദാനങ്ങളൊന്നും പലപ്പോഴും നടപ്പിലാകാറില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ എല്ലാവരും മറക്കും. എന്നാൽ അത് ഇവിടെ യാഥാർത്ഥ്യമാകുന്നു എന്ന് മാത്രമല്ല, UDFന്റെ നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് അത് കൊടുക്കുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ അറിയാം, ഇന്ത്യ രാജ്യത്തിന്റെ ഭാവി നിർണയിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു.
KMCC അവിടെയും ഇതിനേക്കാൾ വലിയ ഒരു തുക നമ്മുടെ സഹപ്രവർത്തകർക്ക് ഓഫർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ലോകരക്ഷിതാവിന് അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ജനാധിപത്യ ചേരി വളരെ സജീവമായി നിലനിൽക്കുന്നു. മാത്രമല്ല, ജയിച്ചതിന് ശേഷം ഇന്ത്യൻ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി നടത്തിയ അത്യുജ്വലമായ പ്രസംഗം എന്താണോ മതേതരത്വം ഇന്ത്യയുടെ അടിത്തറയായി നിലനിൽക്കുന്നത് എന്ന് വളരെ വ്യക്തമാക്കി ഇന്ത്യൻ ജനകോടികളുടെ മനസ്സിലേക്ക് 140 കോടിയിലധികം വരുന്ന ഇന്ത്യക്കാർക്ക് കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് ഐക്യ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്ക് മുന്നിൽ വെച്ച ഏറ്റവും വലിയ പ്രഖ്യാപനം.
ഈ ചടങ്ങ് 2 മാസം വൈകി എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നു. ഏറ്റവും കൂടുതൽ ലീഡ് നേടിയ ബൂത്തിനുള്ള പാരിതോഷികം നമ്മൾ KMCC ആണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ KMCCയുടെ പ്രിയപ്പെട്ട നേതാക്കളുള്ള ഒരു സദസ്സിൽ വെച്ച് കൊടുക്കുമ്പോഴാണ് അത് കുറച്ചും കൂടി നല്ലത് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് 2 മാസം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാറാക്കര പഞ്ചായത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ വോട്ട് ലീഡ് നേടിയ ബൂത്തിനെ ദുബായ് KMCC ക്യാഷ് അവാർഡ് നൽകി അനുമോദിച്ചു. എ.സി. നിരപ്പ് 69-ാം നമ്പർ ബൂത്ത് കമ്മിറ്റിയാണ് ഉപഹാരം നേടിയത്. എ.സി. നിരപ്പ് CH സെന്ററിൽ നടന്ന UDF panchayat കൺവെൻഷനിൽ വെച്ച് ഉപഹാരം നൽകി. കോട്ടയ്ക്കൽ മണ്ഡലം UDF chairman V Madhusoodanan ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ബഷീർ രണ്ടത്താണി മുഖ്യപ്രഭാഷണം നടത്തി. ദുബായ് KMCC Malappuram ജില്ലാ ട്രഷറർ CV Ashraf ഉപഹാരം നൽകി. UDF panchayat chairman VK Shafeeq master അധ്യക്ഷനായി. AP Moideenkutty master, OK Zubair, Moorkath Ahmed master, P Iftikharuddin, Kadampuzha Mohanan, Abubakar Thurakkal, OP Kunhimuhammed, Abuhaji Kaludi, TP Kunjutty Haji, VT Ashraf, Rayan Pambalath, Bavutty Athippatta, VTH Manuthangal, Kunhimuhammed Kolamban, VT Koyakutty Thangal, Shefeeq Kanakkayil എന്നിവർ സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.